സമസ്ത മുശാവറ യോഗം ആരംഭിച്ചു. ഉമർ ഫൈസി മുക്കത്തിനും സുപ്രഭാതം പത്രത്തിനുമെതിരായ പരാതികൾ മുശാവറ ചർച്ച ചെയ്യും. സമസ്ത ആദർശ സംരക്ഷണ സമിതി രൂപീകരിച്ചവർക്കെതിരായ പരാതിയും മുശാവറ പരിഗണിക്കും. ഇതിനിടെ ഹമീദ് ഫൈസി അമ്പലക്കടവിനെതിരെ നടപടി ആവശ്യപ്പെട്ട് സമസ്ത മുശാവറയ്ക്ക് പരാതി ലഭിച്ചു. ഹമീദ് ഫൈസി സമാന്തര സംഘടനയുണ്ടാക്കിയെന്ന് കാണിച്ച് സൗദിയിലെ സമസ്ത ഇസ്ലാമിക സെന്ററാണ് മുശാവറക്ക് പരാതി നൽകിയത്. മുഹമ്മദ് അസ്ലമുണ്ട് വിവരങ്ങൾ നൽകാൻ. അസ്ലം, ഇന്ന് മുശാവറയിൽ നിർണായകമായ വല്ല തീരുമാനങ്ങളും വരാനുള്ള സാധ്യതയുണ്ടോ?
നൗഫൽ, തീരുമാനങ്ങൾ ഏത് രീതിയിലാവുമെന്ന് അറിയില്ല. അതേസമയം തർക്ക വിഷയങ്ങൾ ചർച്ച ചെയ്യാനായി പ്രത്യേകം മുശാവറ ചേരുന്നു എന്നതാണ് ഇന്നത്തെ യോഗത്തിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം. നമുക്കറിയാം, ഇതിനു മുമ്പ് വന്ന പല സംഗതികളിലും പരാതികൾ പല പല വശത്തും വന്നു പോയെന്നല്ലാതെ അത് മുഷാവറയുടെ ഭാഗ മുഷാവറയ്ക്ക് മുന്നിൽ പരാതിയായിട്ട് വരികയോ മുഷാവറ അത് ഔദ്യോഗികമായി ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടില്ല. അതേസമയം നിരവധി പരാതികളും പ്രത്യേകിച്ച് സമസ്ത ആദർശവേദിയിൽ സമാന്തരമായ രീതിയിൽ ഒരു പ്രത്യേകം സംഘടനയ്ക്ക് രൂപീകരിച്ച് പരസ്യമായി വിമർശനം തുടങ്ങിയ സാഹചര്യത്തിലാണ് എല്ലാ പരാതികളും പരിഗണിക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരാതികൾ ഇന്നത്തെ മുഷാവറ വിശദമായി തന്നെ ചർച്ച ചെയ്യുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ലീഗ് അനുകൂലികൾ നൽകിയിരിക്കുന്ന പരാതി പ്രധാനമായും ഉമർ ഫൈസി മുക്കത്തിനെതിരെയാണ്. അദ്ദേഹത്തിനെതിരായ സാദിഖ് അലി തങ്ങളുടെ പരാമർശം ഉൾപ്പെടെ പല കാര്യങ്ങളും സി പി എം അനുകൂല പരാമർശം ഉൾപ്പെടെ പലതും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തഞ്ചോളം ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികളാണ് ഉമർ ഫൈസി മുക്കത്തിനെതിരെയും അതോടൊപ്പം തന്നെ സുപ്രഭാതത്തിന്റെ നയനിലപാടുകൾക്കെതിരെയും പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം ലീഗ് വിരുദ്ധ നിലപാടുള്ള ആൾക്കാർ നൽകിയിരിക്കുന്ന പരാതി എന്ന് പറയുന്നത് സമസ്ത ആദർശ സംരക്ഷണ വേദി എന്നതിൽ സമാന്തര സംഘടന രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവർക്കെതിരെ നടപടിയെടുക്കുന്ന ആവശ്യമുണ്ട്. ഈ ഭാഗത്തുനിന്നും പിന്നെ പരാതികളുണ്ട്. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വരും. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ മുഷാവറയിൽ ഉമർ ഫൈസി മുക്കവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ടായിരുന്നു. അതും ചർച്ചയ്ക്ക് വരാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയുന്നില്ല. അതിനിടയ്ക്കാണ് ഒരു പുതിയൊരു പരാതി കൂടി മുഷാവറയ്ക്ക് മുന്നിൽ വരുന്നത്. നവംബറിൽ അയച്ച പരാതിയാണെങ്കിൽ പോലും ഇപ്പോൾ ഇന്നത്തെ മുഷാവറയിൽ ചർച്ച ചെയ്യണമെന്ന ആവശ്യമാണ് ഉയർന്നിരിക്കുന്നത്. അതായത് സൗദിയിൽ സൗദിയിൽ സമസ്തയുടെ സംഘടനാ സംവിധാനം എന്ന് പറയുന്നത് സമസ്ത ഇസ്ലാമിക് സെന്റർ എന്ന് പറയുന്ന സംവിധാനമാണ്. അതാണ് അതിൻ്റെ എല്ലാ കേന്ദ്ര കമ്മിറ്റി ഉൾപ്പെടുന്ന നിരവധി സാധനങ്ങളുണ്ട്. ഇതിനിടയിൽ ഹമീദ് ഫൈസി അമ്പലക്കടവും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില ആൾക്കാരും അവിടെ പോയി പലതരത്തിലുള്ള രഹസ്യ ക്യാമ്പയിനുകൾ നടത്തിയ രഹസ്യ യോഗങ്ങളും ചേർന്നുകൊണ്ട് ഒരു സമാന്തര സംഘടനാ സംവിധാനം സൗദിയിൽ സമസ്തയുടെ ഔദ്യോഗിക വേദിയായ സമസ്ത ഇസ്ലാമിക് സെന്ററിന് സമാന്തരമായി ഒരു സംവിധാനം ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചു എന്നതാണ് അവരുടെ പരാതി.
യെസ്
അത് സംബന്ധിച്ചുള്ള നിരവധി വാർത്തകളും മറ്റുമൊക്കെ അവിടെ വന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മുഷാവറയ്ക്ക് അവർ കത്ത് കൊടുത്തിരിക്കുന്നു. ഇത് പരിശോധിക്കണം, ഇതിൽ നടപടിയെടുക്കണമെന്ന ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇതും ഇന്നത്തെ യോഗത്തിൽ പരിഗണിക്കണമെന്ന ആവശ്യം കൂടി.
യെസ് നിരവധി വിഷയങ്ങളും പരാതികളും സമസ്ത മുശാവറക്ക് മുമ്പിലുണ്ട്. അതെല്ലാം ഇന്ന് ചർച്ച ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. മുഹമ്മദ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്. ഇനി സ്വർണ്ണവില.